പ്രസിദ്ധമായ മുല്ലശ്ശേരി പറമ്പൻതളി ഷഷ്ഠി മഹോത്സവം തിങ്കളാഴ്ച നടക്കുന്ന സാഹചര്യത്തിലും റോഡിന്റെ ശോചനീയാവസ്ഥയ്ക്ക് പരിഹാരമാകാത്തതിനെ തുടർന്ന് മുല്ലശ്ശേരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ സംഗമം നടത്തി. മുല്ലശ്ശേരി പഞ്ചായത്ത് ദുർഭരണത്തിനെതിരെ നടന്ന സംഗമം DCC general secretary P K Rajan ഉദ്ഘാടനം ചെയ്തു. എം ബി സെയ്ദ് മുഹമ്മദ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് സെക്രട്ടറിമാരായ N R Ajith, P M Abdul Salam, കടവിൽ ഉണ്ണീരി, കെ ആർ വിശ്വനാഥൻ, എം ബി ജമാൽ തുടങ്ങിയവർ സംസാരിച്ചു.
പറമ്പത്തള്ളി മാന്യ റോഡ് ലക്ഷക്കണക്കിന് നിലവാരത്തിൽ ടാർ ചെയ്ത മനോഹരമായ റോഡാണ്. ആ റോഡ് വാട്ടർ അതോറിറ്റിക്കാർ ലൈനിടുന്നതിന് വേണ്ടി വെട്ടിപ്പൊളിച്ച് 3 വർഷം കഴിഞ്ഞു. ഞങ്ങൾ ഓർക്കുകയാണ്, കഴിഞ്ഞ വർഷവും പറമ്പത്തിൽ ഷഷ്ടിക്ക് ഈ റോഡ് നന്നാക്കണമെന്ന് ആവശ്യപ്പെട്ട് വരികയുണ്ടായി. എത്രയോ മാസം കഴിഞ്ഞു, എത്രയോ വർഷം കഴിഞ്ഞു. ഇത്രയും കാലമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനം നടത്തുവാൻ മുല്ലശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്ന CPI CPM കൂട്ടുകെട്ട് സാധിച്ചില്ല. ഇവിടെ വികസന മുന്നേറ്റ യാത്ര നടത്തുന്ന, വികസനത്തിന്റെ പേരിൽ ഊറ്റം കൊള്ളുന്ന മുല്ലശ്ശേരി പഞ്ചായത്ത്, ഈ മുല്ലശ്ശേരി പഞ്ചായത്ത് ഭരിക്കുന്ന CPM-കാരും CPI-കാരും എന്ത് വികസനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്? മുല്ലശ്ശേരി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് KP ആലിയും ഇവിടുത്തെ ഒരു വാർഡ് മെമ്പറായ ശ്രീമാൻ കൊച്ചുവും ചേർന്നുകൊണ്ട് തിരുവനന്തപുരത്ത് പോയി ഞങ്ങൾ ഫണ്ടുകളൊക്കെ പാസ്സാക്കി റോഡ്.